യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതിൽ പ്രതിഷേധിച്ച് പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പയ്യന്നൂർ ടൗൺ സ്ക്വയറിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. KPCC member Rijil Makkutty പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ ഇന്ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത് പോലീസ് രാജാണെന്നും പാർട്ടിക്കാർക്കും ജനങ്ങൾക്കും സംസ്ഥാനത്ത് ഇരട്ട നീതിയാണെന്നും റിജിൽ മാക്കുറ്റി ആരോപിച്ചു.
കോൺഗ്രസിനെ പേടിപ്പിക്കാൻ.
തെരുവ് പട്ടികൾ പോലും നാണിച്ചു പോകുന്ന രൂപത്തിൽ ഈ ഡിവൈഎഫ്ഐയുടെ പട്ടികൾ ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകൻ രാഹുലിനെ കടിച്ചു പറിച്ചത് പ്രിയപ്പെട്ടവരെ നമ്മൾ കണ്ടില്ലേ? കടിച്ചു പറിക്കുന്നത് ഏത് സംസ്കാരമാണോ? ഏത് സംസ്കാരമാണ്? നായ്ക്കൾ കടിച്ചാൽ നമ്മൾ തിരിച്ചു കടിക്കാറില്ല. കാരണം മനുഷ്യന്റെ സംസ്കാരമാണ് തിരിച്ചു കടിക്കാത്തത്. പക്ഷെ ആ നായിയെ കാണുമ്പോൾ നായ്ക്കളല്ലേ നിങ്ങൾ? അതുകൊണ്ടല്ലേ ഒരു സമരം ചെയ്ത് സഹപ്രവർത്തകന്റെ പുറം കടിച്ചു പറിച്ചത് ഈ നാട് കണ്ടു. അങ്ങനെ നടത്തുന്ന ആളുകൾ ഇങ്ങ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങളുടെ സഹപ്രവർത്തകന്മാരെ വേട്ടയാടി കരിങ്കൊടി കാണിക്കുന്നവർക്കെതിരായി ഒരു ഭാഗത്ത് ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകൾ, തെരുവ് ഗുണ്ടകൾ ആക്രമിക്കുന്നു. മറുഭാഗത്ത് കാക്കിയുടുത്ത കുറെ പോലീസുകാർ ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകളായി PSC പരീക്ഷയിൽ പിൻവാതിലൂടെ കയറിയ കുറെ തെമ്മാടിക്കൂട്ടമുണ്ട്. ഇതിനകത്ത് കയറുന്ന പോലീസുകാർ, പിണറായി വിജയന്റെ ഭരണത്തിൽ കയറിയ പോലീസുകാരെ കുറിച്ച് നമുക്കറിയാലോ. ശിവരഞ്ജിത്തും അതോടൊപ്പം നസീം ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്താണ് സ്വന്തം സഹപ്രവർത്തകന്റെ നെഞ്ചത്ത് കടാര കുത്തിക്കയറ്റിയ ക്രിമിനലുകൾ. ആ ക്രിമിനലുകളാണ് CPO പരീക്ഷയിൽ 1ഉം 2ഉം 27 റാങ്കിൽ വന്ന് നമുക്കറിയാം.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ജയരാജ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. M Narayanankutty, M K Rajan, A P Narayanan, advocate Brijesh Kumar, VC Narayanan തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.